കേരളത്തിലെ കോൺഗ്രസുകാർക്ക് അങ്ങ് ഹോളിവുഡിൽ വരെ പിടിപാടുണ്ടെന്ന് പറഞ്ഞപ്പോൾ വിശ്വസിച്ചില്ല. ഇപ്പോൾ കാര്യം ബോധ്യമായി. ഇനി ഇവിടെ കേരളത്തിൽ നിന്ന് കിട്ടുന്ന ആക്ഷേപവും പരിഹാസവും ഒന്നും പോരാഞ്ഞിട്ടാണോ ഹോളിവുഡിലെ നടിമാരുടെ വായിൽ നിന്നുകൂടി തെറിയഭിഷേകം കേൾക്കുന്നത് എന്ന് അറിയില്ല. എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതാണല്ലോ കോൺഗ്രസുകാരുടെ അവസ്ഥ. Congress കേരള ഘടകത്തിനെതിരെ ആഞ്ഞടിച്ച് ബോളിവുഡ് നടി പ്രീതി സിന്റ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. ബി ജെ പി സർക്കാർ ന്യൂ ഇന്ത്യ കോർപ്പറേറ്റീവ് ബാങ്കിലെ താരത്തിന്റെ പതിനെട്ട് കോടി രൂപയുടെ വായ്പ എഴുതിത്തള്ളാൻ സഹായിച്ചെന്ന Congress ആരോപണത്തിന് പിന്നാലെയാണ് കടുത്ത ഭാഷയിൽ നടി ഇതിനെതിരെ മറുപടി നൽകിയത്. എക്സ് പോസ്റ്റിലൂടെയായിരുന്നു നടിയുടെ പ്രതികരണം. വ്യാജ വാർത്ത പ്രചരിപ്പിക്കാൻ നാണമില്ലേ എന്നും താരം ചോദിച്ചിരുന്നു. ഇല്ല, ഞാൻ എന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ സ്വയം കൈകാര്യം ചെയ്യാറാണ്. വ്യാജ വാർത്തകൾ പ്രൊമോട്ട് ചെയ്തതിന് എനിക്ക് നിങ്ങളോട് ലജ്ജ തോന്നുന്നു. എനിക്കായി ആരും വായ്പ എഴുതി തള്ളിയിട്ടില്ല. ഒരു രാഷ്ട്രീയ പാർട്ടിയോ അതല്ലെങ്കിൽ അവരുടെ പ്രതിനിധിയോ എന്റെ പേരും ചിത്രങ്ങളും ഉപയോഗിച്ച് വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുകയും നികൃഷ്ടമായ ഗോസിപ്പുകളിലും ക്ലിക്ക് ബൈറ്റുകളിലും ഏർപ്പെടുകയും ചെയ്യുന്നത് കണ്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. പ്രീതി സിന്റ എക്സിൽ കുറിച്ചു. താനൊരു ലോൺ എടുത്തിരുന്നുവെന്നും അത് തിരിച്ചടച്ചതായും താരം വ്യക്തമാക്കി. ഒരു ലോൺ എടുത്ത് അത് പൂർണ്ണമായും തിരിച്ചടച്ചു, അതും പത്തു വർഷങ്ങൾക്ക് മുൻപ്. ഇത് വ്യക്തമാക്കുകയും ഭാവിയിൽ തെറ്റിദ്ധാരണകൾ ഉണ്ടാകാതിരിക്കാൻ സഹായിക്കുകയും ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു എന്നാണ് പ്രീതി സിന്റ പ്രതികരിച്ചത്. കൂടാതെ മാധ്യമപ്രവർത്തകയും മണി ലൈഫിന്റെ സ്ഥാപകരിൽ ഒരാളുമായ സുചേത ദലാലിനെയും പ്രീതി സിന്റ വിമർശിച്ചിരുന്നു. വായ്പ എഴുതിത്തള്ളൽ സംബന്ധിച്ച് ആദ്യം റിപ്പോർട്ട് ചെയ്തവരിൽ ഒരാളായിരുന്നു ദലാൽ. സ്വയം വലിയ ആളാവാൻ ശ്രമിക്കുകയാണ് സുചേത ദലാൽ എന്നായിരുന്നു പ്രീതി സിന്റയുടെ ആരോപണം. അതിനിടെ നടിയുടെ പ്രസ്താവനയുടെ ലിങ്ക് സഹിതം അത് വ്യാജമാണെന്ന് പ്രീതി സിന്റ തന്റെ ട്വിറ്റർ ഹാൻഡിൽ നിന്ന് വ്യക്തമാക്കി എന്ന കമ്മ്യൂണിറ്റി കുറിപ്പും കേരള Congress ഇന്റെ പോസ്റ്റിൽ ചേർത്തിട്ടുണ്ട്. പ്രീതിയുടെ മറുപടിക്ക് പിന്നാലെ വിശദീകരണത്തിന് നന്ദി അറിയിച്ച Congress ഞങ്ങൾക്ക് എന്തെങ്കിലും തെറ്റ് സംഭവിച്ചെങ്കിൽ അത് അംഗീകരിക്കാൻ പാർട്ടി തയ്യാറാണെന്നും വ്യക്തമാക്കി. ഇന്നലെയാണ് ഇത് സംബന്ധിച്ച വിവാദ പോസ്റ്റ് Congress ഇന്റെ കേരള ഘടകം ഔദ്യോഗിക പേജിലൂടെ ഷെയർ ചെയ്തത്. പ്രീതി സിന്റ തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ ബി ജെ പിക്ക് നൽകുകയും പകരമായി ന്യൂ ഇന്ത്യ കോഓപ്പറേറ്റീവ് ബാങ്കിൽ നിന്ന് പതിനെട്ട് കോടിയുടെ ലോൺ എഴുതി തള്ളിയെന്നും Congress ആരോപിച്ചിരുന്നു. നിക്ഷേപകർ അവരുടെ പണത്തിനായി തെരുവിൽ അലയുകയാണെന്നും പോസ്റ്റിൽ Congress ചൂണ്ടിക്കാട്ടിയിരുന്നു. ന്യൂ ഇന്ത്യ കോഓപ്പറേറ്റീവ് ബാങ്കിന് മേൽ റിസർവ് ബാങ്ക് അടുത്തിടെ ഏർപ്പെടുത്തിയ പിൻവലിക്കൽ നിയന്ത്രണങ്ങളെ പരാമർശിച്ചു കൊണ്ടായിരുന്നു Congress ഇന്റെ കേരള ഘടകത്തിൽ ഈ പോസ്റ്റ് വന്നത്. Congress ഇനിപ്പോ വന്ന് വന്ന് മാപ്പ് പറയാനേ നേരമുള്ളൂ എന്നായി. മാപ്പ് എന്നൊരു വാക്ക് നിഘണ്ടുവിൽ ചേർത്തത് തന്നെ കോൺഗ്രസുകാർക്ക് വേണ്ടിയാണോ എന്ന് തോന്നിപ്പോകും.
അങ്ങനെയാണ് അവരുടെ നിലപാടുകൾ. കേരളത്തിൽ ഓരോരുത്തരോടും വായ പോയ കോടാലി പോലെ ഓരോന്ന് പറഞ്ഞിട്ട് മാപ്പ് പറയുന്നത് പോരാഞ്ഞിട്ടാണോ ഇപ്പോൾ ഹോളിവുഡിലേക്ക് രംഗപ്രവേശനം ചെയ്തിരിക്കുന്നത്? നാണമില്ലല്ലോ കോൺഗ്രസുകാരെ ഇങ്ങനെ ഇന്ത്യ മുഴുവൻ നടന്ന് തെറിവിളി കേൾക്കാൻ.